വടക്കുംപാട് കൂളി ബസാറിൽ വാടകയ്ക്ക് താമസിക്കുന്ന ബാലം നെട്ടൂർ സ്വദേശിനിയായ വയോധികയെ വീട്ടിൽ അതിക്രമിച്ചു കയറി മർദ്ദിച്ച് ഗുരുതര പരിക്കേൽപ്പിച്ച് ആഭരണങ്ങളുമായി കടന്നുകളഞ്ഞ പ്രതി പിടിയിൽ. അസം സ്വദേശി ജഷിദുൽ ഇസ്ലാമാണ് പിടിയിലായത്. ധർമ്മടം പോലീസ് അസമിലെത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
പ്രതി വീട്ടിൽ അതിക്രമിച്ചു കയറി വയോധികയെ മർദ്ദിച്ച് അവശയാക്കി കെട്ടിയിട്ടതിനു ശേഷമാണ് ആഭരണങ്ങൾ കവർന്നത്. അതിനുശേഷം ഇയാൾ ട്രെയിൻ വഴി കോഴിക്കോടെത്തി. പിന്നീട് അവിടെ നിന്നും ട്രെയിൻ ഉൾപ്പെടെ പല വാഹനങ്ങളിലായി തിരിച്ച് അസമിലേക്ക് പോവുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് അസമിൽ പോയി ഒരു മാസത്തോളം പ്രതിയെ അന്വേഷിച്ചെങ്കിലും പ്രതി അവിടെ നിന്നും ത്രിപുരയിലെ വനമേഖലയിലേക്ക് രക്ഷപ്പെട്ടതായി അറിഞ്ഞു. അന്ന് അന്വേഷണ സംഘത്തിന് പ്രതിയെ പിന്തുടരുവാൻ സാധിച്ചില്ല. പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരുന്നതും അന്വേഷണത്തെ ബാധിച്ചു. പിന്നീട് രഹസ്യമായി അന്വേഷിച്ചപ്പോഴാണ് അസമിൽ ഭാര്യയുടെ കൂടെ താമസിക്കുന്നതായി വിവരം ലഭിച്ചത്. പോലീസ് വീണ്ടും അസമിലെത്തി അസം പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടുകയായിരുന്നു. ധർമ്മടം എസ്ഐ ഷെജീമിന്റെ നേതൃത്വത്തിൽ SCPO E Sajith, CPO Sreelal, CPO Ratheesh എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. ഗ്രാമിക news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.